കായംകുളം എസ്.എൻ വിദ്യാപീഠം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ എൽകെജി, യുകെജി പ്രവേശനോത്സവവും പരിസ്ഥിതി ദിനാഘോഷവും നടത്തി. പരിസ്ഥിതി ദിനാഘോഷം വൃക്ഷത്തൈ നട്ട് കവിയും സാഹിത്യകാരനുമായ ചേരാവള്ളി ശശി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എസ്.എൻ വിദ്യാപീഠം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ എൽകെജി, യുകെജി പ്രവേശനോത്സവവും പരിസ്ഥിതി ദിനാഘോഷവും വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളോടെയാണ് ആഘോഷിച്ചത്. പരിസ്ഥിതി ദിനാഘോഷം വൃക്ഷത്തൈ നട്ടുകൊണ്ട് പ്രശസ്ത കവിയും സാഹിത്യകാരനുമായ ഡോക്ടർ ചേരാവള്ളി ശശി ഉദ്ഘാടനം ചെയ്തു.
പ്രിയം നിറഞ്ഞവരെ, സ്നേഹമുള്ളവരെ, നമ്മളെ വൃക്ഷം നട്ടുകൊണ്ട് ഇന്നത്തെ പരിസ്ഥിതി ദിനം ആഘോഷിക്കുകയാണ്. വൃക്ഷം നടൽ തീർച്ചയായിട്ടും ഒരു ഫാഷൻ അല്ല, മറിച്ച് നമ്മളിപ്പോൾ നടുന്ന ഈ വൃക്ഷം ഇത് നമുക്ക് വേണ്ടി മാത്രമല്ല, ഭാവി തലമുറയ്ക്ക് വേണ്ടി ഉള്ള ഒന്നാണ്. പരിസ്ഥിതി ദിനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പരിസ്ഥിതിയുടെ പ്രാധാന്യം എന്താണ്, പരിസ്ഥിതിയുടെ മഹത്വം എന്താണ്, അതിന്റെ അമൂല്യത എന്താണ്, അതിന്റെ അനിവാര്യത എന്താണെന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ഒരു ദിവസമാണ് ഇത്. പണ്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ മരം എന്ന് പറയുന്നൊരു വരം തന്നെയായിരുന്നു. ആ മരത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ധാരാളം പറയാനുണ്ട്. അവരത് മനസ്സിലാക്കിയിരുന്നു. അതിനെപ്പറ്റിയൊന്നും വിശദമായിട്ട് ഇവിടെ പറയുന്നില്ല. എങ്കിലും ഒന്ന് സൂചിപ്പിക്കട്ടെ. നമുക്ക് ശ്വസിക്കുവാൻ ഓക്സിജൻ വേണം. അത് പച്ചപ്പിൽ നിന്നാണ് കിട്ടുന്നത്. നമുക്ക് കുടിക്കുവാനുള്ള ജലം കിട്ടുന്നത് ജലാശയങ്ങളിൽ നിന്നാണ്. ആ ജലാശയങ്ങളിൽ മഴ വേണമെങ്കിൽ അതിനെയും നമ്മൾ പൂജിക്കണം, അതിനെയും നമ്മൾ സംരക്ഷിക്കണം. അത് വേണമെങ്കിൽ അത് മല വേണം. മലയുണ്ടെങ്കിലേ മഴയുള്ളൂ. മലയെ സംരക്ഷിക്കണം. എല്ലാത്തിലുപരി നമ്മുടെ ആവാസ വ്യവസ്ഥിതിയായ നമുക്ക് താമസിക്കാനുള്ള ഇടമായിട്ടുള്ള, നമുക്ക് കൃഷി ചെയ്യാനുള്ള ഇടമായിട്ടുള്ള ഭൂമിയെ സംരക്ഷിക്കണം. അപ്പം പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് പരിസ്ഥിതി സംരക്ഷണം എന്ന് ചുരുക്കം.
സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് കൊച്ചുകുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. നവാഗതരായ കുട്ടികൾക്ക് പഠനോപകരണ കിറ്റും എല്ലാവർക്കും മധുരവും വിതരണം ചെയ്തു.
സഹപ്രവർത്തകർ, എസ്.എൻ വിദ്യാപീഠത്തിന്റെ ഈ അധ്യയന വർഷത്തെ എൽകെജി, യുകെജി ക്ലാസ്സിലെ കുരുന്നുകളുടെ പ്രവേശനോത്സവവും
എന്റെ സ്കൂളിന് എന്റെ ചെടി എന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് കുട്ടികൾ സ്കൂളിലേക്ക് വിവിധ തരത്തിലുള്ള ചെടികൾ സമ്മാനിച്ചു. ഇതിനോടനുബന്ധിച്ച് ക്വിസ്, സെമിനാർ, പോസ്റ്റർ രചന, ഗാനാലാപനം തുടങ്ങിയ പരിപാടികളും നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ കെ.ആർ. വിശ്വംഭരൻ, സാംസ്കാരിക സമിതി അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.